ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട് കാട്ടുകൊമ്പന്റെ മുന്നിൽ ചെന്നുപെട്ട സുജാത എന്ന അമ്മയുടെ അനുഭവം സമൂഹ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ശ്രീകണ്ഠൻ കരിക്കകം എന്ന ഒരു വ്യക്തി എഴുതിയ മനോഹരമായൊരു ഭാവനയാണിത്. ആ ഭാവന വായിച്ച് മിണ്ടാപ്രാണിയാണെങ്കിലും ഒരു ആനയ്ക്കും ചിന്തകളില്ലേ എന്ന് നമുക്ക് തോന്നും. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വിവേകം ഉണ്ട് ഇവയ്ക്കൊക്കെ, പ്രത്യേകിച്ചും ആനകൾക്ക് എന്ന് ഈ പോസ്റ്റ് വായിച്ചാൽ വ്യക്തമാകും. സുജാത എന്ന അമ്മയെ ആദ്യമായി ആ കൊലകൊമ്പൻ കണ്ടത് ഉരുൾപൊട്ടിയ ആ രാത്രിയിലല്ല. അതിനു മുൻപും ഈ കൊലകൊമ്പനോട് ആ അമ്മ കുശലം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണെന്നല്ലേ? ശ്രീകണ്ഠൻ കരിക്കകത്തിന്റെ ആ പോസ്റ്റ് വായിച്ച് കേൾക്കുമ്പോൾ നിങ്ങളും സമ്മതിക്കും ഇത് ശരിയാണ് എന്ന്. പോസ്റ്റ് വായിക്കാം. തൻ്റെ മുന്നിൽ വന്നുപെട്ട രണ്ടു മനുഷ്യരെ കണ്ടപ്പോൾ വെള്ളരിമലയിലെ ആ കൊമ്പൻ എന്തായിരിക്കും അന്നേരം ചിന്തിച്ചിട്ടുണ്ടാവുക? തേയിലത്തോട്ടത്തിനരികിൽ മേയാനിറങ്ങുമ്പോൾ ചപ്പു പറക്കാൻ വരുന്ന സുജാത ചേട്ടത്തിയെ അവൻ പലപ്പോഴും കണ്ടിട്ടുണ്ടാകണം. ഒരു ചുള്ളിക്കമ്പൊടിച്ചു പോലും അവർ അവന് വിരട്ടി ഓടിച്ചിട്ടുണ്ടാകില്ല. ശല്യക്കാരൻ എന്ന് പറഞ്ഞ് മയക്കുവെടി വെക്കാൻ ഫോറസ്റ്റുകാരെ വിളിക്കുകയോ പന്തവും പടക്കവും പൊട്ടിച്ച് കാട് കയറ്റാൻ മുന്നിൽ നിൽക്കുകയോ ചെയ്തിട്ടുണ്ടാകില്ല. രാവിലെ പണിക്ക് പോരുമ്പോൾ വാഴയിലയിലോ തേക്കിൻ്റെ ഇലയിലോ പൊതിഞ്ഞുകൊണ്ടുവരുന്ന ഇത്തിരി ചോറോ ഒരു പഴമോ ഒക്കെ അവനും അവർ കൊടുത്തിട്ടുണ്ടാകണം. ആ ഗന്ധം അവന് പരിചിതമായിരിക്കണം. അതെ, കാടറിയുന്ന മനുഷ്യർക്ക് കാട്ടുപോത്തും ആനയും കുരങ്ങനും കാട്ടുപന്നിയും ഒന്നും പ്രശ്നക്കാരല്ല. കാട് കയ്യേറി റിസോർട്ടുകൾ പണിതവർക്കും ആരാധനാലയങ്ങൾ പണിതവർക്കും കാട് വെട്ടിത്തെളിക്കുന്ന വനം കൊള്ളക്കാർക്കുമൊക്കെയാണ് ഇവർ പ്രശ്നക്കാർ. അതുകൊണ്ടാണ് സുകുമാരൻ ചാലിഗദ്ദ എന്ന ഗോത്രകവി പന്നിയുടെ പേറ്റുനോവിനെ കുറിച്ചൊരു കവിത എഴുതിയത്. തീറ്റ കൊടുക്കാതെ വാട്ടിയൊതുക്കിയും ഉടൽ മുഴുവൻ കിലോ കണക്കിന് ഭാരമുള്ള ചങ്ങലകൾ അണിയിച്ചും ചെന്നിയിൽ തോട്ടികൊണ്ട് കൊളുത്തി വലിച്ചും കിലോമീറ്ററുകളോളം ടാറിട്ട റോഡിലൂടെ നടത്തിച്ചും കണ്ണടിച്ചു പൊട്ടിച്ചും കാരവെടിക്ക് മുന്നിൽ കിടുകിടെ വിറപ്പിച്ചു നിർത്തിയുമെല്ലാം ദൈവപ്രീതിയുടെയും അലങ്കാരങ്ങളുടെയും ഒക്കെ പേരിൽ ഈ കൊമ്പന്റെ വംശതലമുറയിൽപ്പെട്ട പലരെയും നെറ്റിപ്പട്ടവും മാലയും ഒക്കെ അണിയിച്ച് പീഡിപ്പിക്കുന്നവരെ കുറിച്ച് ഇവൻ അറിയില്ലായിരിക്കാം. രാഘവ വാര്യരുടെ മാതംഗലീലയോ വൈലോപ്പിള്ളിയുടെ സഹ്യന്റെ മകനോ ആറ്റൂരിന്റെ മേഘരൂപനോ ഒന്നും ഇവരെ ബാധിക്കുന്ന വിഷയങ്ങളുമല്ല. കുറഞ്ഞ പക്ഷം അരിക്കൊമ്പനെയും പടയപ്പയെയും പോലും ഇവൻ കണ്ടിട്ടുണ്ടാകില്ല. ഒരു പടക്കമേറിന്റെ വൈരാഗ്യമെങ്കിലും ഉള്ളിലുണ്ടായിരുന്നു എങ്കിൽ ഇവൻ ചവിട്ടിക്കൂട്ടി എറിയുമായിരുന്നു ഈ ജന്മങ്ങളെ. സംശയം വേണ്ട. ചങ്ങല വലിച്ച് കാൽക്കുഴയിലും ഉടലിലുമൊക്കെ ഉണങ്ങാത്ത മുറിവുകളുമായി കൊമ്പും മസ്തകവും ഒക്കെ തകർന്ന് ക്ഷയരോഗികളായി ജീവിക്കുന്ന എണ്ണമറ്റ സഹോദരങ്ങളെക്കുറിച്ചൊന്നും ഇവൻ അറിയില്ല. ഒന്നുറപ്പാണ്, ഇവൻ കണ്ടിട്ടുള്ളത് ഇത്തരം സാധു മനുഷ്യരെ മാത്രമാണ്. ഇവർ അവന്റെ ശത്രുക്കളല്ല, അവരിൽ ഒരാൾ മാത്രം. ഇങ്ങനെ എത്ര എത്ര വലിയ പാഠങ്ങളാണ് ഓരോ ദുരന്തമുഖങ്ങളും നമുക്ക് കാണിച്ചു തരുന്നത്.
ഒന്നുകൊണ്ടും പഠിക്കാത്തവരായി നമ്മൾ എപ്പോഴും മണ്ണിനെയും പ്രകൃതിയും അറിയാത്ത വികസനവും പുരോഗമനവും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പലപ്പോഴും അതെല്ലാം പിന്തിരിഞ്ഞ് നടത്തവുമാകുന്നു. സത്യത്തിൽ ഇതൊക്കെയാണ് പ്രകൃതി പഠിപ്പിക്കുന്ന വലിയ പാഠങ്ങൾ. അകക്കണ്ണ് തുറന്ന് ഇനിയെങ്കിലും നമുക്ക് ഇതൊക്കെ കാണാം. ഇപ്പോൾ ദുരന്ത ഭൂമിയിൽ ഒന്നിച്ചു നിൽക്കാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയും വണ്ണം സംഭാവനകൾ നൽകാം. അതിനോടൊപ്പം ചൂരൽമലയിലെ ഈ കൊമ്പനും നന്ദി പറയാം. സഖ്യപുത്ര, നീ ചില വലിയവരെന്ന് നടിക്കുന്ന മനുഷ്യരെക്കാൾ എത്രയോ വലിയവനാണ്. ശ്രീകണ്ഠൻ കരിക്കകം എന്ന ഒരു വ്യക്തി എഴുതിയ മനോഹരമായ ഒരു ഭാവനയാണ് ഇത്. അതൊരു ഭാവനയായിരിക്കില്ല, ഒരു പക്ഷേ അത് തന്നെയായിരിക്കാം യാഥാർത്ഥ്യവും. ശരിക്കും പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറയുന്നത് എത്രമാത്രം സുഖകരമായ ഒരു അവസ്ഥയാണ് നമുക്കൊക്കെ നൽകുന്നത്. നമുക്കും തിരിച്ച് പ്രകൃതിയിലേക്ക് മടങ്ങാം, പ്രകൃതിയെ സ്നേഹിക്കാം, ഒപ്പമുള്ള സഹജീവികളെയും മിണ്ടാപ്രാണികളെയും ജീവനെ പോലെ കരുതാം, സ്നേഹിക്കാം. News desk Karma News.